മൊസാദ് ഏജന്റിനെ ഗസയിൽ പിടികൂടി കൊലപ്പെടുത്തിയ വിവരം പുറത്തു വന്നു. ഔദ്യോഗികപരമായ രീതിയിൽ ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പത്രം തന്നെയാണ് ഇതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണം നൽകിക്കൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. തങ്ങൾ കുറച്ചു കാലമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇത്തരം സംഭവത്തെക്കുറിച്ച്. അതായത് ഒറ്റുകാരുണ്ട് തങ്ങളുടെ കൂട്ടത്തിൽ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു രഹസ്യ വിവരങ്ങളൊക്കെ ഫലസ്തീൻ ലഭിച്ചിരുന്നു. മൊസാദിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നവർ ഗസക്കകത്ത് പല മേഖലയും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അവർക്ക് രഹസ്യമായി കിട്ടിയിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ അതീവ രഹസ്യമായ രീതിയിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് മൊസാദിന്റെ ഏജന്റിനെ പിടികൂടിയത്. ഇതിനെ ആസ്പദമായിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് അവർ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഒന്നാം ഘട്ട വെടിനിർത്തൽ കഴിഞ്ഞു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ആരംഭിക്കുന്നതിന് മുൻപ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ ഫലസ്തീന് നേരെ നടത്തി. ആ നടത്തിയിൽ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ 400 പേർ മരണപ്പെട്ടു. 400 പേർ മരണപ്പെട്ടതിൽ ഒരു ഹമാസിന്റെ നേതാവും ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അത് ഇസ്രായേലും ഹമാസും ഒരേ രീതിയിൽ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. വീണ്ടും ഒരു അക്രമം നടത്തിയതിലും അതിന്റെ തുടർച്ചയായ രീതിയിൽ നടത്തിയിരിക്കുന്ന അക്രമത്തിലും ഏകദേശം സീനിയോറിറ്റി ഉള്ള 4 ഹമാസിന്റെ നേതാക്കളെ ഈ കുറഞ്ഞ കാലയളവിനിടയിൽ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളത് തങ്ങളുടെ രഹസ്യങ്ങൾ ചോർന്നു പോകുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായിരിക്കുന്ന തെളിവായിട്ട് തങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് ഈ പത്രക്കുറിപ്പിൽ പറയുന്നത്. ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ നേതാക്കളെ കൊലപ്പെടുത്താൻ ഒരു നിലക്കും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അത് അവരുടെ യുദ്ധതന്ത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായിട്ട് തന്നെ ഇസ്രായേലിന്റെ IDF സംഘം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ ഏത് തരത്തിൽ തിരിഞ്ഞു നോക്കിയതിനു ശേഷം അവർക്കൊരു പ്രതീക്ഷമുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ക്യാൻ യൂണിസിന്റെ ഭാഗങ്ങളായിരുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നതിനാൽ ഇതിനോട് ചുറ്റുഭാഗം ചേർന്നുകൊണ്ട് ഹമാസിന്റെ നേതാക്കന്മാർ ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അക്രമവും വലിയ സ്ഫോടനമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഹമാസിന്റെ നേതാക്കന്മാരെ കൊല്ലാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കൃത്യമായ രീതിയിൽ ആളെ മനസ്സിലാകുന്ന തരത്തിൽ ഒരു കൊല നടത്തി എന്ന് പറയുന്നത് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് കൃത്യമായ രീതിയിൽ ഇറാനിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതും ഇന്ന സ്ഥാപനത്തിൽ ഇന്ന ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്, ഇത്രാം നമ്പർ റൂമിലാണ് എന്നുള്ളതിന്റെ കൃത്യമായിരിക്കുന്ന വിവരം രഹസ്യമായിട്ട് ചോർന്നതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ടാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷം പിന്നീട് ഈ ഗസയ്ക്കകത്ത് വെച്ചിട്ട് ഒരു ഹമാസിന്റെ നേതാക്കിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർ യുദ്ധത്തിലെ ഏറ്റവും വലിയ പരാജയമായിട്ട് അവർ തന്നെ സംബന്ധിച്ച കാര്യമാണ്. പിന്നീട് അവിടെ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു. യഹിയ സിൻവാർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയം കൃത്യമായിരിക്കുന്ന യഹിയ സിൻവാർ എന്ന വ്യക്തി എന്ന തരത്തിലുള്ള അക്രമമല്ല നടത്തിയത്. അവരെ ഏറ്റുമുട്ടലിനിടയിൽ ബോംബ് സ്ഫോടനം നടത്തിയതിൽ കൊല്ലപ്പെട്ടതിൽ യഹ്യ സിൻവാർ ഉണ്ട് എന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ ഹമാസിന്റെ നേതാക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടേ ഇല്ല. എന്നാൽ ഈ അവസാനഘട്ട വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ വ്യാപകമായ രീതിയിൽ ഗസയെ ആക്രമിച്ചതോടനുബന്ധിച്ച് ഓരോരോ അക്രമത്തിലും ഒരു ഹമാസിന്റെ നേതാവെങ്കിലും കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇത് യഥാർത്ഥത്തിൽ ഹമാസിനെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, ഇത് മറ്റുള്ള രാഷ്ട്രങ്ങളെയും ഇത് ഈ ഞെട്ടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രക്ക് അതീവമായിരിക്കുന്ന രഹസ്യ സങ്കേതത്തിലാണ് ഹമാസിന്റെ പോരാളികൾ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് ലീഡർഷിപ്പുള്ള ആളുകൾ. ലീഡർഷിപ്പുള്ള ആളുകൾ തന്നെ മുഖാവരണം ഇല്ലാത്ത രീതിയിൽ അവരെ കാണുക എന്ന് പറഞ്ഞാൽ അത് തന്നെ വളരെ അപൂർവമായിട്ടാണ്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഹമാസിന്റെ സൈനികർ ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും സൈനിക യൂണിഫോം ധരിച്ചുകൊണ്ട് മുഖാവരണത്തോടു കൂടി മുഖം മറച്ചു വെച്ചിട്ടാണ് അവർക്ക് യാത്രയയപ്പ് നൽകുന്നത്. അപ്പൊ അങ്ങനെ ആ സമയത്ത് അവരുടെ മുഖം പ്രദർശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഹമാസിന്റെ നേതാക്കന്മാർ എത്ര പേരുണ്ട്, എവിടെയുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന വിവരം യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന്റെ കൈവശത്തിലില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഹമാസിനെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന സംഭവം. തുടർച്ചയായ രീതിയിൽ ഹമാസിന്റെ നേതൃസ്ഥാനത്തുള്ള സീനിയർ നേതാക്കന്മാർ കൊല്ലപ്പെടുന്നു. അതോടനുബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം രഹസ്യമായ രീതിയിൽ നടത്തപ്പെട്ടത്. അതിലാണ് മൊസാദിന്റെ ഏജന്റിനെ പിടികൂടുകയും ചെയ്തത്. ആ മൊസാദിന്റെ ഏജന്റിനെ പിടികൂടുന്ന് പറഞ്ഞാൽ ഒരുപാട് ഏജന്റുമാരുണ്ട് എന്നാണ് പറയുന്നത്. അതിലൊന്നോ രണ്ടോ പേരുടെ വിവരങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. ഒരാൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നു. അതല്ലാത്ത രീതിയിൽ കൊന്നതാണോ എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇദ്ദേഹമാണ് ഹമാസിന്റെ നേതാക്കന്മാരെ ഇസ്രായേലിന് വേണ്ടി ഒറ്റുകൊടുത്ത് ചാരപ്രവർത്തനം നടത്തിയത് എന്ന് ഏറെക്കുറെ തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മരണം നടന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ വളരെ കാതലായിരിക്കുന്ന വിഷയമായിട്ട് അവർ കാണുന്നത് കൂട്ടത്തിൽ തന്നെ ആരെങ്കിലും ഇങ്ങനെ മൊസാദിന്റെ ഏജന്റുമാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പലസ്തീൻ ഇസ്രായേൽ യുദ്ധമാണെങ്കിലും ഇസ്രായേൽ ഇറാൻ സംഘർഷമാണെങ്കിലും ഇസ്രായേൽ ലെബനൻ സംഘർഷമാണെങ്കിലും ഒക്കെ ചാരപ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഹസൻ നസ്രുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവനെയും ഏകദേശം 10-ലധികം കമാൻഡർമാരെയും ഒരേ സമയത്ത് അതിശക്തമായിരിക്കുന്ന ബോംബ് സ്ഫോടനം നടത്തി ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധിച്ചത് ഈ മേഖലയിൽ ഇവരുണ്ട് എന്നതിന്റെ രഹസ്യം മൊസാദിന്റെ ഏജന്റുമാർ ചോർത്തിക്കൊടുത്തു എന്നതിനാലാണ്. വലിയ രീതിയിലുള്ള തുക ഇവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഭൂഖണ്ഡേതര മിസൈൽ പ്രയോഗിച്ചുകൊണ്ട് 6 നില താഴ്ചയിൽ പോലും ദുരന്തമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ദുരന്തമുണ്ടാക്കാൻ ശക്തിയുള്ളതാണ് അവർ ഉപയോഗിച്ചിരിക്കുന്ന ബോംബ് എന്നാണ് പറയുന്നത്. അത് നിരന്തരമായ രീതിയിൽ നിലക്കാത്ത തരത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും അതിനോടനുബന്ധിച്ചാണ് ഹസൻ നസ്രുള്ളയും ഈ 10ഓളം സൈനികരും അതോടൊപ്പം തന്നെ മറ്റു ചിലരും കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നത്. ഇത് വലിയ രീതിയിലുള്ളൊരു വിജയമായിട്ടാണ് ഇസ്രായേൽ ആഘോഷിച്ചത്. ഈ ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ളൊരു ആഘാതമായിട്ട് തന്നെയാണ് നിലനിൽക്കുകയും ചെയ്തത്. പിന്നീട് ആണ് ഇതിൻ്റെ രഹസ്യ കാര്യങ്ങൾ പുറത്തു വരുന്നത്. രഹസ്യ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: കൃത്യമായ രീതിയിലുള്ള മൊസാദ് ഏജന്റുമാർ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒറ്റുകൊടുത്തതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് വളരെ എളുപ്പത്തിൽ തന്നെ ലെബനാനെ ആക്രമിച്ചുകൊണ്ട് ഇവരെ കൊല്ലാൻ വേണ്ടി സാധിച്ചത്. ഇതിൽ ഒറ്റുകാരില്ലാത്ത രീതിയിൽ കൊല്ലാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് യഹിയ സിൻവാർ മാത്രമേ ഉള്ളൂ. അത് തന്നെ അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ അക്രമത്തിലൂടെയാണ് മരണം നടന്നത്. ഇസ്മായിൽ ഹനിയ ആണെങ്കിലും ഇപ്പോൾ ഗസയിൽ വെച്ച് കൊല്ലപ്പെടുന്ന ഹമാസിന്റെ നേതാക്കന്മാരാണെങ്കിലും അതെല്ലാം ചാരന്മാർ മുഖാന്തരം ലക്ഷ്യം കണ്ടുകൊണ്ട് അക്രമം നടത്തുകയാണ് ചെയ്യുന്നത്. ലെബനാൻ ഹിസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ടതും അങ്ങനെയാണ്. കൃത്യമായ രീതിയിൽ അന്വേഷണ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അക്രമം നടത്തിക്കൊണ്ട് ശത്രുവെ കൊല്ലാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ തിരിച്ചു പറയുന്ന സമയത്ത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ളൊരു ആക്രമണം അല്ലെങ്കിൽ ആക്രമണ പരമ്പരകൾ ഇസ്രായേലിന് നേരെ ലെബനാൻ നടത്തിയിട്ടുണ്ട്, യമൻ നടത്തിയിട്ടുണ്ട്, ഇറാൻ നടത്തിയിട്ടുണ്ട്. ഇറാൻ 2 പ്രാവശ്യം ആക്രമിച്ചതും അങ്ങനെ തന്നെയാണ്. ആ നടത്തിയത് വളരെ രഹസ്യമായിരിക്കുന്ന ഈ തരത്തിലുള്ള ചാരപ്രവർത്തനം നടത്തുന്നവർ, ഇറാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നവർ ഇസ്രായേൽ ഉടനീളമുണ്ട് എന്നുള്ളതാണ്. സൈനികർക്കിടയിലും ഇത്തരം ഇറാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നവർ ഉണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ ഇസ്രായേലിന്റെ ഗവൺമെന്റ് തന്നെ പുറത്തുവിട്ടിരുന്നു. അതിനവർ പറയുന്നത് തങ്ങളുടെ കേന്ദ്രങ്ങൾ, അതായത് മൊസാദിന് പ്രത്യേകമായിരിക്കുന്ന കേന്ദ്രം ജെറുസലേം നഗരത്തിലുണ്ട്, മറ്റ് 1-2 നഗരങ്ങളിലുണ്ട്. ഈ നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈനിക മേധാവികളുടെ ആസ്ഥാന മന്ദിരത്തിന് നേരെ അക്രമം നടന്നിട്ടുണ്ട്. സൈനിക ഗോഡൌണുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട ഗോഡൌണിന് നേരെ അക്രമം നടന്നിട്ടുണ്ട്. എയർപോർട്ടിന് നേരെയും സീപോർട്ടിന് നേരെയും അക്രമം നടത്തിയിട്ടുണ്ട്. അത് ഇറാനിൽ നിന്ന് 2000 കിലോമീറ്റർ വൈദൂരത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. 1900-ഓളം കിലോമീറ്റർ വൈദൂരമുണ്ട് യമൻ എന്ന് നോക്കുന്ന സമയത്ത്. അത്രയും വൈദൂരത്തിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലോ അല്ലെങ്കിൽ അതിശക്തമായിരിക്കുന്ന മറ്റ് പ്രതിരോധത്തെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള മിസൈൽ സംവിധാനമോ തൊടുത്തു വിടുമ്പോൾ ലക്ഷ്യം കാണാത്ത രീതിയിൽ അവിടെ എത്തുകയില്ല എന്നുള്ള ഉറപ്പാണ്. ലക്ഷ്യം കാണണമെങ്കിൽ ഈ മേഖലകളുടെ സന്ദർശനം, ഈ രാജ്യങ്ങളുമായിട്ടൊന്നും ഒരു നയതന്ത്ര ബന്ധവും ഇസ്രായേൽ ഇല്ലാത്തത് കൊണ്ട് അവിടെ നിന്നും ഔദ്യോഗികപരമായ രീതിയിൽ ഒരാൾ പോലും ഇസ്രായേൽ എത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പിന്നെ എങ്ങനെ ഈ രഹസ്യങ്ങൾ ചോരുന്നു എന്ന് പറയുന്നതിന്റെ ഉത്തരമാണ് ഇറാന് വേണ്ടിയിട്ട് രഹസ്യ പ്രവർത്തനം, ചാരപ്രവർത്തി നടത്തുന്ന വലിയൊരു സംഘം ഇസ്രായേൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് സാധിച്ചത്. എന്തൊക്കെ ആയുധ സംവിധാനങ്ങളാണ് ഈ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തകർക്കാൻ പാകത്തിലുള്ള നിർമ്മിതികൾ ഇറാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇറാൻ നടത്തുന്ന സമയത്ത് സ്വാഭാവികമായി അത് യമന്റെ കയ്യിലും അതോടൊപ്പം തന്നെ ലെബനാന്റെ കയ്യിലും എത്തും, ഇറാഖിന്റെ കയ്യിലും ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്നൊക്കെ ഇസ്രായേൽ നേരെ അക്രമം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഏറെക്കുറെ ശാന്തമായി നിൽക്കുകയാണ് ഗാസ എന്ന് പറയുന്ന പ്രദേശം. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മൊസാദിന്റെ ഏജന്റ് പിടികൂടിയിരിക്കുന്നു. ഏജന്റുമാരെ ഒരാൾ പിടികൂടി വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നതോടനുബന്ധിച്ച് തന്നെ ഒന്നിലധികം ഏജന്റുമാർക്ക് ആരെ കണ്ടെത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില വെബ്സൈറ്റിലൊക്കെ ഈ ഏജന്റിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം ഞങ്ങൾ രഹസ്യമായ രീതിയിൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയത് എന്നുള്ളത് അവരുടെ പത്രക്കുറിപ്പിൽ പറയുന്നതാണ്. ഇതോടുകൂടി ഇസ്രായേൽ വലിയ ഞെട്ടലുണ്ടായിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് ഈ തരുണത്തിൽ ഏകദേശം ഒരു 50 ഹമാസിന്റെ നേതാക്കളെ എങ്കിലും കൊലപ്പെടുത്താൻ സാധിക്കും എന്നായിരുന്നു ഇസ്രായേൽ കണക്കുകൂട്ടിയത്. നാലോ അഞ്ചോ എന്നാണ് പറയുന്നത്. അത്രയും ആളുകൾ മരണപ്പെട്ടതോട് കൂടിയിട്ട് രഹസ്യ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ സംഘത്തിന്, ഫലസ്തീന് സാധിച്ചത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ അതിജീവിച്ചുകൊണ്ട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇസ്രായേലിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പരമാവധി ഹമാസിന്റെ നേതാക്കന്മാരെ കൊലപ്പെടുത്തുന്ന സമയത്ത് അവിടെ ഈ സൈനിക വേഷം ധരിച്ചിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന സൈനികർക്ക് ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാനോ സാധിക്കാത്ത വിധം അവരുടെ മാനസിക നിലക്ക് തകരാറ് പറ്റും എന്നുള്ളതാണ്. നേതൃത്വ സ്ഥാനത്ത് ആളുകളില്ലെങ്കിൽ അനുയായികൾക്ക് ഒരിക്കലും യുദ്ധം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്. ബസറ വീണു. ബാഗ്ദാദുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തോടനുബന്ധിച്ച് അവിടെ പരമാവധി സൈനികരൊക്കെ അമേരിക്കയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തി കാലുമാറി. അതോടുകൂടി യുദ്ധഭൂമിയിൽ ഇറാഖിന്റെ സൈനികർ ഒറ്റപ്പെട്ടു, നേതൃത്വം നൽകാനില്ലാത്ത രീതിയിൽ. പിന്നീട് അമേരിക്കയുടെ സൈനികരും അവിടെ സദ്ദാം ഹുസൈനെതിരെ ഒരു വിമതപക്ഷം സാധാരണഗതിയിൽ അമേരിക്ക ഉണ്ടാക്കാറുണ്ട്, അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരും കൂടി സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ടാണ് ഈ സൈനികരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. ഇവിടെ ബാഗ്ദാദിന്റെ നഗരത്തിലുടനീളം സൈനികരുടെ മൃതദേഹങ്ങൾ കാണാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് BBCയുടെ റിപ്പോർട്ട് അന്ന് തന്നെ ഉണ്ടായിരുന്നു. വരാന്തകളിൽ പോലും ഈ ഇറാഖിൻ്റെ സൈനികർ ഏറ്റുമുട്ടി കൊല്ലപ്പെടുന്ന രംഗം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നതൊക്കെയാണ് ആ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത്. അവർ പിറകോട്ട് പോകാൻ തയ്യാറാവാതെ നിൽക്കുകയും യുദ്ധമുന്നണിയിൽ സജീവമായ രീതിയിൽ സാന്നിധ്യമുണ്ടാവാൻ താല്പര്യം കാണിക്കുന്നവരുമായിരുന്നു. പക്ഷേ അവർക്ക് നേതൃത്വമില്ല എന്നതിനാൽ വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാവുകയും വളരെ എളുപ്പത്തിൽ അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ നേതൃത്വം വളരെ പ്രധാനപ്പെട്ട പങ്കാളിത്തമാണ്. അത് ആ പ്രയോഗമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗാസയിൽ നടപ്പിലാക്കിയത്. നേതാക്കന്മാരെ മുഴുവൻ വധിക്കപ്പെടുക, അതോടുകൂടി അനുയായികൾക്ക് പ്രതിരോധിക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള സംവിധാനങ്ങൾ വരും. അങ്ങനെ വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഗാസയെ കീഴടക്കാൻ വേണ്ടി സാധിക്കും എന്ന ഇസ്രായേലിന്റെ തന്ത്രം പൊളിഞ്ഞിരിക്കുന്നു. ഈ മൊസാദിന്റെ ഏജന്റിനെ ഗസയിൽ വെച്ച് പിടികൂടിയിരിക്കുന്നു. എല്ലാ രഹസ്യ കാര്യങ്ങളും അവർ പറയുകയും അത് മറ്റുള്ളവർ പറയിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി മറ്റാരാണ് ഇയാളോട് ചേർന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ ഗാസയിൽ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.